നമസ്കാരം, ഒരിക്കൽ കൂടി എല്ലാവർക്കും വോയിസ് ഓഫ് റോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ്. മറ്റു സംസ്ഥാനങ്ങളിലെ വാഹനങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കുക, NOC എടുത്തിട്ട് വരികയും എടുക്കാതെ വരികയും ചെയ്യുക, മറ്റു അന്യസംസ്ഥാന രജിസ്ട്രേഷൻ വാഹനങ്ങൾ കേരളത്തിൽ അധികമായി ഓടുന്നതും നമ്മൾ നിരത്തിൽ കാണാറുണ്ട്. ഇത്തരം വാഹനങ്ങൾ കേരളത്തിൽ ഓടിക്കാമോ, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാതെ ഓടിക്കാമോ, ടാക്സ് അടയ്ക്കാതെ ഓടിക്കാമോ, അതുകൊണ്ടുണ്ടാവുന്ന വരും വരായികൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മറ്റു സംസ്ഥാന വാഹനങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്നാൽ റോഡ് ടാക്സ് അടയ്ക്കാൻ ഉള്ള സമയപരിധി 12 മാസമാണ്. 12 മാസത്തിനുള്ളിൽ ആ വാഹനത്തിൻ്റെ റോഡ് ടാക്സ് അടച്ച് ഇരിക്കണം എന്നുള്ളതാണ്. അത് കേരളത്തിൽ സ്ഥിരതാമസം ആയിരിക്കുന്ന ആൾക്കാർ NOC എടുത്ത് കൊണ്ടുവന്നാലാണ് ഈ കാര്യങ്ങൾ നടക്കുക. ഉടമസ്ഥനും വാഹനത്തിനും ആ സംസ്ഥാനത്ത് സ്ഥിരതാമസം, അതായത് സ്ഥിരതാമസം ഉള്ള ഒരാൾക്ക് മാത്രമേ ഈ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കേരളത്തിൽ സ്ഥിരതാമസമുള്ള ഒരാൾ ആണ് ഈ വാഹനം NOC എടുത്ത് കൊണ്ടുവരുന്നെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ആ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കണം. മാക്സിമം ടൈം നമുക്ക് അതിനകത്ത് റോഡ് ടാക്സ് അടയ്ക്കാനുള്ളത് 3 മാസമാണ്. ഇനി ഈ നിയമം ലംഘിച്ചാൽ ഉണ്ടാവുന്ന ശിക്ഷയും കാര്യങ്ങളും ആണ് ഞാൻ പറയുന്നത്. റോഡ് ടാക്സ് അടയ്ക്കാത്ത വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ആ വാഹനം നിയമപരമായി കേരള മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം നിയമപരമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പിടിക്കുകയാണെങ്കിൽ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ അവർക്ക് കഴിയും. ടാക്സും പിഴയും മൂലധന പിഴയും അതിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ഫൈൻ മാത്രമല്ല, ആ വാഹന ഉടമയ്ക്ക് തടവ് വരെ സംഭവിക്കാം. എന്തുകൊണ്ടെന്നാൽ അതിന് പ്രത്യേക കാരണം പറയുന്നുണ്ട് കൃത്യമായിട്ട്. വാഹന ഉടമ എന്തെങ്കിലും വ്യാജരേഖകൾ ചമച്ചിട്ടുണ്ടെങ്കിൽ RC IP എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ 117, 177, സോറി 177 ആണ്, 177, 179, 180, 192 തുടങ്ങിയവ ചുമത്തി വ്യാജം കാണിച്ചതിനു കൂടി ശിക്ഷ അനുഭവിക്കേണ്ടി വരും ഈ വാഹന ഉടമ. എങ്ങനെ ഈ സാഹചര്യം നമുക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞാൽ, താൽക്കാലിക യാത്രകൾ ആണെങ്കിൽ, കേരളത്തിലേക്ക് വരുന്ന കുറച്ച് നാളത്തേക്കുള്ള യാത്രകൾ മാത്രമാണെങ്കിൽ ആ യാത്രയിലുള്ള ബില്ലുകൾ, ടോളിൽ നിന്ന് കിട്ടുന്ന സ്ലിപ്പുകൾ, അല്ലെ ടോൾ അടിച്ചിട്ടുള്ള മെസ്സേജുകൾ, ഇതൊക്കെ കാണിച്ചാൽ നമുക്ക് ഈ താൽക്കാലിക യാത്ര വന്ന് പോകുന്നതാണെങ്കിൽ ഒഴിവാക്കാം. സ്ഥിരമായി 11 മാസം ഇവിടെ ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ റോഡ് ടാക്സ് കൃത്യമായി അടയ്ക്കേണ്ടതാണ്. Form 2733 RC transfer ഉൾപ്പെടെ ഉള്ളത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്.
ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ളത്. 11 മാസത്തിൽ, അല്ലെങ്കിൽ സ്ഥിരതാമസമുള്ള ആൾക്കാർ 11 മാസത്തിൽ കൂടുതൽ താമസിക്കുന്നുണ്ടെങ്കിൽ Central Motor Vehicle Act section 47 പ്രകാരം ഒരു സംസ്ഥാനത്ത് ഒരു മാസത്തിൽ സ്ഥിരതാമസമുള്ള ആൾ ഒരു മാസത്തിൽ കൂടുതൽ ആ വാഹനം ഇവിടെ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. ഇനി രണ്ടാമത്, NOC എടുത്തു വരുന്ന വാഹനങ്ങളാണെങ്കിൽ NOC ദിവസം മുതൽ 14 ദിവസത്തിനകം ടാക്സ് അടച്ച് ഫോം ഫില്ല് ചെയ്യണം. Kerala Motor Vehicle Act 1976 section 3 പ്രകാരം നികുതി അടയ്ക്കാൻ ഒരു മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ആൾ ബാധ്യസ്ഥനാണ്. ഇതുപോലെ തന്നെ ഇവിടെ വാഹനം വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ NOC എടുക്കാതെ തന്നെ ഇവിടെ 11 മാസത്തിൽ കൂടുതൽ ഇവിടെ താമസിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് നോൺ ഇൻക്ലൂഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത് സ്ഥിരമായി കാണാറുണ്ട്. 11 മാസത്തെ ഒരു ഗ്യാപ്പിൽ സ്ഥിരതാമസം മറ്റ് സംസ്ഥാനങ്ങളിലായിരിക്കും, അഡ്രസ്സ് ഉള്ളത് മറ്റ് സംസ്ഥാനങ്ങളിലായിരിക്കും. പക്ഷേ ജോലി ആവശ്യം, മറ്റല്ല ട്രീറ്റ്മെൻറ്റ് ആവശ്യങ്ങൾക്കായി വരുന്ന ആൾക്കാർ ചിലപ്പോൾ 11 മാസത്തിൽ കൂടുതൽ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ ഒരു ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നോൺ ഇൻക്ലൂഷൻ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് ഇനി വാങ്ങണമെങ്കിൽ അതിനൊരു മാർഗനിർദ്ദേശം കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് കമ്മീഷണർ കേരളത്തിലെ എല്ലാവർക്കും ഡയറക്ഷനായിട്ട് ഇറക്കിയിട്ടുണ്ട്. 6/7/2025 Transport Commissioner Motor Vehicle Department കൊടുത്ത B1 158/2025 TC എന്ന ഡയറക്ഷനിൽ ഇത് കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ പോയാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, ടാക്സ് അടയ്ക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, ടാക്സ് മേടിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്, നോൺ ട്രാൻസ്പോർട്ടിൻ്റെയും ഈ ചെല്ലാൻ അടയ്ക്കേണ്ടയും ഈ ആദിയായ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആ 14 ദിവസത്തിനകത്ത് എങ്ങനെ കൊടുക്കണം, എങ്ങനെ മേടിക്കണം, എങ്ങനെയാണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് എന്നുള്ള ഡയറക്ഷൻ MVDമാർക്കും RTOമാർക്കും കൊടുത്തിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്കും പരിശോധിക്കാവുന്നതാണ്. ഒന്നും കൂടെ ഞാൻ പറയാം, B1 158/2025 TC എന്ന ഡയറക്ഷനിലാണ് ഇത് കൃത്യമായി കൊടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള പുതിയ പുതിയ വിവരങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോയുമായി ഇനിയും കാണാം. നന്ദി, നമസ്കാരം. അതുപോലെ Voice of Rose എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് നിങ്ങൾ അയയ്ക്കുക. ആ കമൻസിന് മറുപടിയുമായിട്ടുള്ള വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും നമസ്കാരം.